അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ സ്പീച്ച് കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംസാര രീതിയും ശൈലിയുമെല്ലാം എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേലിന്റെ തലസ്ഥാനമായി ജെറുസലേം മാറ്റുന്നതിനോടനുബന്ധിച്ച ഒരു പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ രീതിയിൽ കുറച്ച് വ്യത്യാസങ്ങൾ മിക്കവരും ശ്രദ്ധിച്ചിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Peace. Thank you. God bless you. God bless Israel. God bless the Palestinians, and God bless the United States. Thank you very much. Thank you.
ഇതിൽ ഗോഡ് ബ്ലെസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് പറയുമ്പോൾ വ്യക്തത കുറവ് ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പല്ലുകൾ വെപ്പ് പല്ലാണോ അതോ മറ്റെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കൂടാതെ മറ്റ് പല വ്യത്യാസങ്ങളും ട്രംപിന്റെ പല്ലുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതെന്തെല്ലാമാണ് എന്നും അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്കും ചെയ്യാൻ കഴിയുന്നതാണോ എന്നെല്ലാമുള്ള വിശദീകരണമാണ് ഈ വീഡിയോയിലുള്ളത്. ഞാൻ dr Sara, ഡെന്റൽ സർജനാണ്. Welcome to my channel. ട്രംപിന്റെ പഴയ ഫോട്ടോയും ഇപ്പോഴുള്ള ഫോട്ടോയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. സാധാരണ ട്രംപിന്റെ പ്രായമാകുമ്പോൾ ഒരു വ്യക്തിയിൽ കാണേണ്ടതായിട്ടുള്ള സ്വാഭാവിക മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ പല്ലുകളിൽ കാണാൻ സാധിക്കുന്നില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള കൃത്യമായ പ്രപ്പോർഷനോട് കൂടിയ വലുപ്പമുള്ള പെർഫെക്റ്റ് വൈറ്റ് കളർ പല്ലുകൾ, ഗ്യാപ്പുകളൊന്നും തന്നെ ഇല്ലാത്തതും പൊട്ടലോ മറ്റ് ഏസിമെട്രി ഒന്നും തന്നെ ഇല്ലാത്തതായ പല്ലുകൾ ഇമ്പോസിബിളാണ്. സാധാരണ വെപ്പ് പല്ലുകൾ വെക്കുമ്പോഴാണ് ഇത്തരത്തിൽ പെർഫെക്റ്റ് ടീത്ത് ലഭിക്കാറുള്ളത്. വെപ്പ് പല്ലുകൾ പഴയ രീതിയിലുള്ള ഊരിമാറ്റാൻ കഴിവുള്ളതോ അല്ലെങ്കിൽ ഇംപ്ലാന്റ് എന്ന സ്ക്രൂ വെച്ചതിന് ശേഷം ഊരാൻ കഴിയാത്ത ഫിക്സ് ചെയ്ത് വെക്കുന്ന പല്ലുകളും ആകാം. എന്നാൽ അദ്ദേഹത്തിന്റെ എല്ലാ പല്ലുകളിലും വ്യത്യാസങ്ങൾ വന്നിട്ടില്ലാത്തതിനാൽ അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തിയതായി പറയാൻ കഴിയുകയില്ല. എന്നാൽ വെനിയർ പോലെയുള്ള പ്രൊസീജിയറാണ് ചെയ്തിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. വെനിയർ എന്നത് പല്ലുകളുടെ പുറത്തെ പ്രതലത്തിൽ ഫിറ്റ് ചെയ്ത് വെക്കുന്ന നേർന്ന ഷെല്ലുകൾ പോലെ കവറിംഗ് കൊടുക്കുന്നതാണ്. അവയ്ക്ക് പല്ലിലെ പൊട്ടലുകൾ, കറകൾ, മറ്റ് കോസ്മെറ്റിക് ഇംപെർഫെക്ഷൻസ് മാസ്ക് ചെയ്യാൻ കഴിയും. പലതരത്തിലുള്ള വെനിയറുകളും ലഭ്യമാണ്. എന്നാൽ ഓർക്കുക, വളരെ വലിയ പോടുകളും മോണരോഗങ്ങളും ഉള്ളവർക്കൊന്നും വെനിയറിംഗ് നടത്താൻ കഴിയുകയില്ല. വെനിയർ പല്ലുകളുടെ മുൻഭാഗത്ത് മാത്രമിടുന്നതും എന്നാൽ ക്യാപ്പുകൾ പല്ലിനെ മുഴുവൻ കവർ ചെയ്ത് ഇടുന്നതുമാണ്. വെനിയറിനെ കുറിച്ചുള്ള കൂടുതൽ സംശയങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഇവിടെ ട്രംപിന്റെ പല്ലുകൾ പഴയ ഫോട്ടോയിലൊന്നും തന്നെ പെർഫെക്റ്റായി സ്ട്രെയിറ്റ് ആയതോ വൈറ്റോ ആയിരുന്നില്ല. കൂടാതെ വലുപ്പത്തിലും വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എന്നാൽ പുതിയ ഫോട്ടോയിൽ ഒന്നും തന്നെ നിരയിലുള്ള വ്യത്യാസം കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വെനിയറിംഗ് പോലെയുള്ള കോസ്മെറ്റിക് കറക്ഷൻസ് ചെയ്തിട്ടുണ്ട് എന്ന് അനുമാനിക്കണം. എന്നാൽ നമ്മൾ ആദ്യം കേട്ട ആ പ്രസംഗത്തിലേക്ക് വരുമ്പോൾ വെച്ച പല്ലുകൾ ഇളകുന്നതുകൊണ്ടാണോ അത്തരത്തിൽ വാക്കുകൾ തെറ്റിയത് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള സാധ്യത തള്ളിക്കളയേണ്ടി വരും. മാത്രമല്ല, വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി പറയുന്നത് അദ്ദേഹത്തിന് ഡ്രൈ മൗത്ത് അല്ലെങ്കിൽ വരണ്ട വായ എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് എന്നാണ്.
ഇത് ശരിവെക്കുന്ന തരത്തിൽ ട്രംപിന്റെ മറ്റ് ചില സ്പീച്ചിലും ഡ്രൈ മൗത്തിന്റെ ലക്ഷണങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഡ്രൈ മൗത്തിനെ കുറിച്ചുള്ള വിശദമായ അറിവുകൾ ലഭിക്കാൻ ഈ ചാനലിൽ നാൽപ്പത്തി മൂന്നാമത്തെ വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. ഓർക്കുക, ഫോട്ടോയുടെയും വീഡിയോയുടെയും മറ്റ് ലിമിറ്റഡ് സോഴ്സുകളിൽ നിന്നുള്ള ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശകലനമായതിനാൽ നേരിട്ട് പരിശോധന നടത്തിയാലാണ് കൃത്യമായ ഡീറ്റെയിൽസ് ലഭിക്കുകയുള്ളൂ എന്ന് അറിയിക്കുന്നു.